എളമ്പുലാശ്ശേരി കരുണാകര എ യു പി സ്കൂളിൽ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിദ്യാലയത്തെ വളർത്തിയെടുക്കുന്ന വ്യക്തികളെ സ്മരിച്ച് ആചാര്യസ്മൃതി നടത്തി. എഴുപത് വയസ്സ് പിന്നിട്ട അൻപത് പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു.
K T D C chairman P K Sasi വാദ്യവിസ്മയം ഉദ്ഘാടനം ചെയ്തു.
ഏഹ്, ഒരു എയ്ഡഡ് സ്കൂൾ അത് ഏറ്റവും നല്ല രൂപത്തിൽ, ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ നടന്നു വരുന്നു. മോശമല്ലാതെ ധാരാളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. നല്ല അധ്യാപകരുണ്ട്. ഒരു അധ്യാപകരുടെ ഒരു നല്ല അനുഭവ സം നല്ല വിവരമുള്ള ധാരണയുള്ള ഒരു അധ്യാപകരുടെ ഒരു പഴയ തലമുറയുടെ ട്രഡീഷൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലുണ്ട്. ഇവിടെ പഠിച്ച വിദ്യാർത്ഥികളാകട്ടെ വിവിധ മേഖലകളിൽ തങ്ങളുടെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. പലരും റിട്ടയർ ചെയ്ത് പോയിട്ടുണ്ടാകും. ഇങ്ങനെ ഒരു ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനം. വിദ്യാലയങ്ങളെന്ന് പറയുമ്പോൾ അത് നമ്മുടെ നാടിൻ്റെ വളർച്ചയിലെ ഏഹ്, പ്രകാശഗോപുരങ്ങളാണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്താണ്. ആ സമ്പത്തിനെ സംരക്ഷിക്കുന്നതിൽ വളരെ താല്പര്യത്തോടു കൂടി പൊതുസമൂഹം ഇടപെടുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പം പണ്ടത്തെ പോലെയല്ലല്ലോ.
മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും മക്കളായ മട്ടന്നൂർ ശ്രീകാന്തും ശ്രീരാജും ചേർന്ന് അവതരിപ്പിച്ച തൃത്തായമ്പകയോടെയാണ് ആചാര്യസ്മൃതിയും സ്നേഹസംഗമവും സമാപിച്ചത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, കാരാകുറിശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമലത എന്നിവർ സമ്മാനം നൽകി.
അതെ അതെ, നമ്മൾ കൊടുക്കുന്നത് നമുക്കേ
ശബരി ഗ്രൂപ്പിന്റെ ചെയർമാൻ ശശികുമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Rajan K Ramakrishnan, school manager P Harigovindan, പ്രധാന അധ്യാപകൻ കെ രാമദാസൻ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.